അല്ല, താങ്കൾ, ഞാൻ വീണ്ടും താങ്കളുടെ ശുദ്ധമായ മലയാളത്തിൽ പറഞ്ഞ തെമ്മാടിത്തരം ചാനൽ ഫ്ലോറിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്താണ് വളച്ചൊടിച്ച് സംസാരിച്ചത്?
സന്ദീപ് വാചസ്പതി, ഈ ഇത്തരത്തിലുള്ള സംസാരം ഒഴിവാക്കി താങ്കൾക്ക് മറുപടി പറയാനുണ്ടോ ഈ വിഷയത്തിൽ?
മര്യാദയ്ക്ക് സംസാരിക്കണം, മര്യാദയ്ക്ക് സംസാരിക്കണം, മര്യാദയ്ക്ക് സംസാരിക്കണം. ഞാൻ എന്ത് വളച്ചൊടിച്ചു? ഞാൻ എന്ത് വിദ്വേഷമാണ് നടത്തിയത്? താങ്കൾ അതിന് മറുപടി പറഞ്ഞിട്ട് ചാനലിൽ ചർച്ച മുന്നോട്ട് കൊണ്ടുപോയാൽ മതി.
താങ്കളുടെ
മനസ്സിലായല്ലോ?
ഭീഷണിയല്ല ഇത്. ചർച്ച കുറച്ച് ഒരു ഹെൽത്തി ഡിസ്കഷന് താങ്കൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ താങ്കൾക്ക് തുടരാം.
ഭീഷണി എന്റെ അടുത്തോട്ടും വേണ്ടെന്നേ, ഭീഷണി എന്റെ അടുത്തോട്ടും വേണ്ടെന്നേ. ചാനൽ കയ്യിലുണ്ട്, ചാനലിന്റെ മൈക്ക് കയ്യിലുണ്ട് എന്ന് വിചാരിച്ച് ഞാൻ ഈ സംസാരിച്ച 3 മിനിറ്റിനിടയിൽ എന്തും മതവിദ്വേഷം പടർത്തി, എന്ത് സാമുദായിക സൗഹാർദ്ദം
സംഘപരിവാറിന്റെ ബലത്തിൽ താങ്കൾ ഇത്രയും സംസാരിക്കുന്നില്ലേ?
എന്ത്
സംഘപരിവാറിന്റെ ബലത്തിൽ താങ്കൾ ഇത്രയും സംസാരിക്കുന്നില്ലേ? ഇത്രയും മോശമായിട്ട് പൃഥ്വിരാജിനെ കുറിച്ചും ഈ ചാനൽ ഫ്ലോറിൽ നിൽക്കുന്ന എന്നെ കുറിച്ചും താങ്കൾക്ക് പറയാമല്ലോ.
സംഘപരിവാറിന്റെ ബലമല്ല എന്തോ? അല്ല, സംഘപരിവാറിന്റെ ബലമുണ്ടായാൽ പറ്റില്ലേ? അല്ല, ഞാൻ ചോദിക്കട്ടെ, കണ്ട മൗദൂദികളുടെ ബലത്തിന്റെ ഫ്ലോറിൽ ഇരുന്നാണ് താൻ എന്നോട് സംസാരിക്കുന്നത്?
Come on,
മൗദൂദികളുടെ ബലത്തിൽ എന്നോട് സംസാരിക്കരുത് കേട്ടല്ലോ.
Sandeep Warrier, താങ്കൾക്ക് അതാണ് ഈ നിലവാരത്തിന് അപ്പുറത്തേക്ക് താങ്കളോ താങ്കളുടെ സംഘടനയിലെ ആളുകൾക്കോ സംസാരിക്കാൻ സാധിക്കും എന്ന് കരുതിയിട്ടല്ല.
മൗദൂദികളുടെ ബലമുണ്ടെങ്കിൽ അത് മടക്കി നാലായി കൈവച്ചാൽ മതി കേട്ടോ. അല്ല, സംഘപരിവാറിന്റെ ബലമുണ്ടെങ്കിൽ അല്ല
താങ്കളുടെ പ്രതികരണം ഈ വിഷയത്തിൽ എന്താണ് എന്നറിയാനാണ്.
അല്ല
അത് മാന്യമായി പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുമെങ്കിൽ താങ്കൾക്ക് അവസാനിപ്പിക്കാം, ഇല്ലെങ്കിൽ പോവാം.
താങ്കൾക്ക് എന്താണ് സംഘപരിവാർ ബലം എന്ന് പറയുമ്പോൾ ഇത്ര പുച്ഛമെന്താ? അല്ല, താങ്കൾക്ക് എന്താണ് സംഘപരിവാർ ബലം എന്ന് പറയുമ്പോൾ ഇത്ര പുച്ഛമെന്താ? മൗദൂദികളുടെ ബലം മാത്രമേ ബലമുള്ളൂ? മൗദൂദികളുടെ ബലത്തിനെ പറ്റി പറയാൻ നിങ്ങൾക്കൊക്കെ
താങ്കൾക്ക് മാന്യമായി സംസാരിക്കാമെങ്കിൽ സംസാരിച്ചിട്ട് മറുപടി നൽകിയിട്ട് പോകാം. സന്ദീപ് വാര്യർ, ക്ഷമിക്കണം, സന്ദീപ് വാചസ്പതി.
മറുപടിയാണ് പറയുന്നത്. സംഘപരിവാർ ബലം എന്ന് പറഞ്ഞപ്പോൾ താങ്കൾക്ക് എന്താണ് ഇത്ര പുച്ഛം? താങ്കൾക്ക് മൗദൂദികളുടെ
ഞാൻ എന്തിനാണ് സംഘപരിവാറിനെ ആരാധിക്കുന്നത്?
അല്ല, പിന്നെ മൗദൂദികളുടെ ബലത്തിൽ എന്നോട് സംസാരിക്കുക. മൗദൂദികളുടെ ബലം കൈവച്ചാൽ മതി കേട്ടോ.
താങ്കൾക്കറിയാം,
അങ്ങ് സിറിയയില്, അഫ്ഗാനില് കേട്ടോ, തുർക്കിയില് മൗദൂദികളുടെ ബലം ഇങ്ങോട്ട് എടുക്കണ്ട.
അതായത് നമുക്ക് ഈ വിഷയത്തിൽ, എമ്പുരാൻ വിഷയത്തിൽ താങ്കൾക്ക് കൃത്യമായ മറുപടി ഇല്ലെങ്കിൽ, ശ്രീ സന്ദീപ് വാചസ്പതി, താങ്കൾക്ക് എമ്പുരാൻ വിഷയത്തിൽ കൃത്യമായ മറുപടി ഇല്ലെങ്കിൽ താങ്കൾക്ക് ഈ കോൾ ഹാങ്, താങ്കൾക്ക് കോൾ ഹാങ്.
മൗദൂദികളുടെ ബലം അങ്ങ് കോഴിക്കോട് ഫ്ലോറിൽ വെച്ചിരുന്നാൽ മതി കേട്ടോ. മൗദൂദികളുടെ ശമ്പളം പറ്റുന്നുണ്ടെങ്കിൽ സംഘപരിവാറിന്റെ തോളയിലേക്ക് കയറണ്ട കേട്ടല്ലോ. മൗദൂദികളുടെ ബലം വെച്ചിട്ട് സംഘപരിവാറിനെ പുച്ഛിക്കാൻ വരണ്ട. താങ്കൾക്ക് എന്താണ് സംഘപരിവാർ ബലം എന്ന് പറഞ്ഞപ്പോ ഇത്ര പുച്ഛവും അവജ്ഞയും തോന്നാനുള്ള കാരണം എന്താ?
ഞാൻ എന്തായാലും ഇങ്ങനെയുള്ള സിനിമകളിൽ വ്രണപ്പെടുന്ന സംഘപരിവാറിനെ അനുകൂലിക്കാൻ ഉദ്ദേശിക്കുന്ന ആളല്ല.
താങ്കൾ സംഘപരിവാർ ആവണ്ട ഹേ. താങ്കളോട് ആര് പറഞ്ഞാകാൻ? താങ്കൾ മൗദൂദിയായിട്ട് തുടർന്നോളൂ. മൗദൂദികളുടെ ബലം വെച്ച് സംഘപരിവാറിനെ അളക്കാൻ വരണ്ട എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
സന്ദീപ് വാചസ്പതി, എന്റെ രാഷ്ട്രീയം തീരുമാനിക്കാൻ പോലും താങ്കൾ ആളല്ല.
മാന്യമായാണ് സംസാരിക്കാൻ വിളിച്ചാൽ മാന്യമായി സംസാരിക്കുക കേട്ടോ.
താങ്കൾക്ക് ഈ സിനിമയുടെ വിഷയത്തിൽ, ഇതിന് കത്രിക വെക്കുന്ന വിഷയത്തിൽ മറുപടി ഉണ്ടെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ താങ്കൾക്ക് വെച്ചിട്ട് പോവാം.
അപ്പൊ അത് തന്നെ പറഞ്ഞാൽ മതി. മൗദൂദികൾ ആ മറുപടിയാണ് സുഹൃത്തെ പറഞ്ഞത്. മൗദൂദികൾ തരുന്ന ശമ്പളം പറ്റിക്കൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട്, ചാനൽ ഫ്ലോറിൽ ഇരുന്നു കൊണ്ട് ഞങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധതയും മതനിരപേക്ഷതയും അളക്കാൻ വരരുത് കേട്ടല്ലോ.
സന്ദീപ് വാചസ്പതി, താങ്കൾക്ക് ഈ വിഷയത്തിൽ മറുപടിയില്ല.
അപ്പോ എനിക്ക് മറുപടിയാണ് ഞാൻ പറയുന്നത്, എന്റെ മറുപടിയാണ് പറയുന്നത്.
മറുപടിയുള്ളത് വിദ്വേഷ പ്രചരണം മാത്രമാണ്. താങ്കൾ ഉൾപ്പെടെയുള്ള സംഘപരിവാർ പ്രതിനിധികൾ ഈ സിനിമയെക്കുറിച്ചും ഈ ചാനലിനെ കുറിച്ചും അങ്ങനെ പറയൂ.
മൗദൂദി ചാനലിൽ ഇരുന്നുകൊണ്ട്
അതിനപ്പുറത്തേക്ക് താങ്കൾക്ക് ഒരു വാക്കുപോലും അതിനെക്കുറിച്ച് പറയാനുണ്ടാവില്ല.
ഉണ്ടെന്നേ ഉണ്ടെന്നേ, കേട്ടോളൂ കേട്ടോളൂ കേട്ടോളൂ.
കാരണം താങ്കൾ ഉൾപ്പെടുന്ന സംഘപരിവാർ ഇവിടെ പ്രോത്സാഹിപ്പിക്കുന്നത് ഏത് തരം സിനിമയാണെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
അല്ല, മൗദൂദികളുടെ സർട്ടിഫിക്കറ്റ് വേണ്ടെന്നേ.
അതുകൊണ്ട് ഈ വിഷയത്തിൽ, എമ്പുരാൻ വിഷയത്തിൽ താങ്കളുടെ അഭിപ്രായത്തെക്കുറിച്ച് എനിക്ക് കൃത്യമായ ധാരണയുണ്ട്. താങ്കൾ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും.
മതരാഷ്ട്രീയ കേട്ടോ.
താങ്കളോട് ഇനി സംസാരിക്കാൻ ഇല്ലെങ്കിൽ ആ ചോദ്യത്തിന് ഞാൻ മറുപടി പ്രതീക്ഷിക്കുന്നില്ല.
അല്ല,
നന്ദി താങ്കൾ പ്രതികരിച്ചതിന്.
മറുപടി ഉണ്ടെന്നേ.